പെരിന്തൽമണ്ണ കോടതി കെട്ടിടത്തിന് ഭീഷണിയായ മരങ്ങൾ മുറിച്ചുമാറ്റി. ട്രോമാ കെയർ പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു ഈ സന്നദ്ധ പ്രവർത്തനം. കോടതി കെട്ടിടത്തിനും വഴിയാത്രക്കാർക്കും ഭീഷണിയായി നിന്നിരുന്ന മരങ്ങൾ ട്രോമാ കെയർ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് മുറിച്ചു നീക്കിയത്. പരിസരങ്ങളിലെ കാടും സംഘം വെട്ടിത്തെളിച്ചു. പെരിന്തൽമണ്ണ വില്ലേജ് ഓഫീസർ PC ജയകൃഷ്ണന്റെ നിർദ്ദേശാനുസരണമാണ് ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകർ ദൗത്യം ഏറ്റെടുത്തത്. യൂണിറ്റ് ലീഡർ ജബ്ബാർ ജൂബിലിയുടെ നേതൃത്വത്തിൽ സെക്രട്ടറി ഫവാസ് മങ്കട, റഹീസ് കുറ്റീരി, വാഹിദ അബു, യാസർ എരവിമംഗലം, ഗിരീഷ് കീഴാറ്റൂർ, സുമേഷ് വലമ്പൂർ, ഫാറൂഖ് പൂപ്പലം, ജിൻഷാദ് പൂപ്പലം, രവീന്ദ്രൻ പാതായ്ക്കര, റീന കാറൽമണ്ണ, മറ്റു പ്രവർത്തകർ എന്നിവർ സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി.